അല്ല സാർ, bjp യോട് ഇത്ര അടുത്ത് പ്രവർത്തിക്കുമ്പോൾ പത്മഭൂഷൺ കിട്ടുമല്ലേ?
അതുകൊണ്ട് തന്നെ അതിന്റേതായ ചില അഹംഭാവങ്ങളൊക്കെ എനിക്കുണ്ട്.
പറ സാറേ.
എനിക്ക് വേണ്ട.
വേണ്ട.
അതെന്താ വേണ്ടാത്തേ?
വേണ്ട തന്നെ.
വലിയ കോടീശ്വരനാണെങ്കിലും അതിന്റെ അഹങ്കാരമൊന്നും ഇല്ലാത്ത ആളാ. പിന്നെ എഡ്യൂക്കേഷൻ കുറവായതുകൊണ്ട് അതിന്റെ എളിമ വേറെയുണ്ട്.
ഒരു പത്മഭൂഷൺ വല്ല വിലയുണ്ട?
പത്മശ്രീ ഇങ്ങനെ തട്ടിപ്പീസായിട്ട് വാങ്ങണതും നേരായ മാർഗത്തിൽ കിട്ടണതും തമ്മിൽ കണ്ടാൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവോ?
അത് കാശ് കൊടുത്താൽ കിട്ടുന്ന സാമാനമായിട്ട് മാറിയില്ലേ?
എളുപ്പല്ലോ ഈ ആദ്യം ഓരോ സാധനങ്ങൾ കിട്ടാൻ. ഇപ്പൊ കിട്ടിയവരൊക്കെ നല്ല പണിയെടുത്തിട്ടുണ്ടാവൂലേ?
താൻ എന്തുട്ടെന്റെ പാഞ്ചി പറയണേ? താൻ വിചാരിച്ചത് വെള്ളയപ്പങ്ങാടിയിൽ വെള്ളയപ്പം ഉണ്ടാക്കണ പോലെ ടീം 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 എന്ന് പറഞ്ഞുണ്ടാക്കിയതാ. ഡോ, ഇത് കഷ്ടപ്പെട്ട് തന്നെ കിട്ടുള്ളൂ. ഏ.
സരോജിന് എങ്ങനെയാ ഈ അവാർഡിൽ താല്പര്യമില്ല?
ഇല്ലെന്നോ? കൊള്ളാം.
അതിനൊക്കെ അന്തമുണ്ടായിരുന്നു, കാലം ഉണ്ടായിരുന്നു. പത്മഭൂഷൺ ഏത് പട്ടിക്ക് വേണം?
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
ഞാൻ തരാന്ന് പറഞ്ഞാൽ ഞാൻ മേടിക്കില്ല. ഞാൻ
നീ
ഞാൻ വല്ല അവാർഡ് മേടിച്ചായിട്ട് നിങ്ങൾ കേൾക്കും?
ഇല്ല. ആ.
പല അവാർഡുകൾക്കും പറ- വരുന്നുണ്ട്, നോ എന്ന് പറയും.
അസൂയ, നാട്ടുകാർക്ക് മുഴുവൻ എന്നോടും അച്ഛനോടും അസൂയ.
വെള്ളാപ്പള്ളി നടേശന്റെ പത്മഭൂഷൺ, അത്തരത്തിൽ പ്രധാനപ്പെട്ട ആളുകൾക്കൊക്കെ പത്മഭൂഷൺ നൽകിയിരിക്കുന്നു. പ്രധാ
പട്ടിക്ക് വേണം. അതിനൊക്കെ അന്തമുണ്ടായിരുന്നു, കാലം ഉണ്ടായിരുന്നു. പത്മഭൂഷൺ ഏത് പട്ടിക്ക് വേണം?
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ. അല്ലേ?
ജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, രണ്ട് ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.